അസ്സലാമു അലൈക്കും. Kannur Grandma's Cooking-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ രുചിയിൽ വളരെ എളുപ്പത്തിൽ നല്ലൊരു മീൻകറിയാണ് ഉണ്ടാക്കുന്നത്. മീൻകറി ഉണ്ടാക്കാൻ ഞാൻ സ്റ്റൗ ഓൺ ചെയ്തൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മീഡിയം സൈസ് ഉള്ളി മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഒരു പത്തല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് വലിയ തക്കാളി മുറിച്ചത്, രണ്ട് പച്ചമുളക് നീളത്തിൽ മുറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി. നിങ്ങൾക്ക് എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ടേസ് ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂണ് പിന്നെ മുള മറ്റേ മുളകും ചേർത്ത് കൊടുത്താൽ മതി. ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാ ടീസ്പൂണ് മഞ്ഞളും കൂടി ഇട്ട് കൊടുത്തിട്ട് ചെറിയ തീയിൽ മസാലയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. മസാലൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ തക്കാളിയൊക്കെ ഉടയുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. തുറന്ന് ചെക്ക് ചെയ്ത് നോക്കാം. മസാലയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് തളിച്ചതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് ചൂടാറിയാൽ ഇത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കാം. നല്ലപോലെ ചൂടാറിയിട്ടുണ്ട്. ഇത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മസാല ഉണ്ടാക്കിയ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കാം. ഇനി ഒരു പാത്രം ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് അര ടീസ്പൂണ് ഉലുവയിട്ട് പൊട്ടിച്ചെടുക്കാം. ഉലുവ പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച മസാല ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ വഴറ്റിയെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ തന്നെ ഇളക്കി ഇളക്കി വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നിങ്ങളെ ഇഷ്ടത്തിന് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ എല്ലാം കൂടി മിക്സ് ചെയ്തെടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലപോലെ തിളച്ച് ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഞാനിവിടെ മുന്നൂറ് ഗ്രാം അയക്കൂറ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കറി ഒന്ന് തുറന്ന് നോക്കാം.
ചാറ് കുറുങ്ങി എണ്ണമയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയം ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ആവശ്യമാണെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ മീൻകറി ഇവിടെ റെഡിയായി. ഇത് നമ്മളെ പത്തിലിൻ്റെ കൂടെ, ദോശൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കറിയാണ്. ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം വീഡിയോ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ ബാക്കിയുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. ഇൻഷാ അല്ലാ അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.